ഇനി തിരുവനന്തപുരത്തേക്കാണ് സംസ്ഥാന സ്കൂൾ കലോത്സവ വിളംബര ഘോഷയാത്രയ്ക്ക് തുടക്കം. തിരുവനന്തപുരം പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്നാണ് ഘോഷയാത്ര തുടങ്ങിയത്. അജീഷ് ജയകുമാർ തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നുണ്ട്. അജീഷ്, ജനുവരി നാല് മുതൽ സംസ്ഥാനമാകെ ഇനി കലാമത്സരങ്ങളിൽ മുഴുകാൻ പോവുകയാണ്. അതിന്റെ ഭാഗമായ വിളംബര ഘോഷയാത്ര ആരംഭിച്ചിരിക്കുന്നു. വിവരങ്ങൾ.
ആ, പ്രവിത, എന്തായാലും കലാമാമാങ്കത്തിന്റെ വരവറിയിച്ചുകൊണ്ട് തിരുവനന്തപുരത്ത് ആ, ഈ വിളംബര ഘോഷയാത്ര തുടങ്ങി. ആ, പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്നാണ് ഈ വിളംബര ഘോഷയാത്ര തുടങ്ങിയത്. തിരുവനന്തപുരത്തെ പ്രധാനപ്പെട്ട എല്ലാ സ്കൂളിലെയും ആ, വിദ്യാർത്ഥികൾ അണിനിരന്നുകൊണ്ടാണ് ഈ ഘോഷയാത്ര എത്തിയത്. ഇപ്പോൾ ഈ ഘോഷയാത്ര അവസാനിക്കുന്ന എസ് എം വി സ്കൂളിലാണ് ഈ വിദ്യാർത്ഥികൾ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. പ്രധാനപ്പെട്ട കമ്മിറ്റികളുടെ നേതൃത്വം നൽകുന്ന മൂന്ന് എം എൽ എമാരാണ് ഈ വിളംബര ഘോഷയാത്രയ്ക്ക് നേതൃത്വം നൽകുന്നത്. M Vincent M L A, I B Satheesh, D K Murali, അതായത് മൂന്ന് പേരാണ് ഈ വിളംബര ഘോഷയാത്രയ്ക്ക് നേതൃത്വം നൽകുന്നത്. ഇവരെ അണിനിരന്ന്, അതായത് ഈ സ്കൂളിലെ കുട്ടികൾ അവർ മത്സരിക്കുന്ന ഇനങ്ങൾ, ആ അവരുടെ വേഷമണിഞ്ഞ്, തനത് വേഷമണിഞ്ഞ് താളം വാദ്യമേളങ്ങളുടെ അകമ്പടിയോടുകൂടിയാണ് ഈ കുട്ടികൾ ഈ വിളംബര ഘോഷയാത്ര ഇവിടെ എത്തിയത്. മാത്രമല്ല, പ്രധാനപ്പെട്ട വേദികൾ, ഇരുപത്തിയഞ്ച് വേദികളെല്ലാം കേരളത്തിലെ പ്രധാനപ്പെട്ട നദികളുടെ പേരാണ് നൽകിയിരിക്കുന്നത്. ആ നദികളുടെ പേര് എഴുതിയ ആ ഇലകൾ, ആ, ഇ- ഇല ഇല കൊണ്ടുള്ള ഒരു ആ, പ്രത്യേക തരത്തിലുള്ള ആ ഘോഷയാത്രയിൽ അണിനിരന്നു. അങ്ങനെ കുട്ടികൾ ഇപ്പോൾ എസ് എം വി സ്കൂളിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും തലസ്ഥാനത്ത് പൂരത്തെ കലാപൂരത്തിന്റെ വരവ് അറിയിച്ചുകൊണ്ടാണ് ഈ വിളംബര ഘോഷയാത്ര ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നത്. പ്രവിത.
ശരി അജീഷ്, ജനുവരി നാലാം തീയതിയാണ് സ്കൂൾ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് തുടക്കമാകാൻ പോകുന്നത്. സംസ്ഥാന സ്കൂൾ കലോത്സവ വിളംബര ഘോഷയാത്രയ്ക്കാണ് ഇപ്പോൾ തിരുവനന്തപുരത്ത് തുടക്കമായിരിക്കുന്നത്. പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്നാണ് ഘോഷയാത്ര തുടങ്ങിയത്.